ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് പോക്കാരയിലെ ഒരു വീട്ടിലാട്ടോ. അതായത് ഇവരുടെ ഷോപ്പാണത്. ആ ഒരു വീട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. അതുപോലെ ദാ അവിടെ ടെൻ്റ് അടിച്ചാണ് നിൽക്കുന്നത്. ഇവരെ റൂമിൽ നിന്ന് സ് ഉപദ്രവിക്കുന്നില്ല. പുറത്ത് ഞാൻ ടെൻ്റ് അടിച്ചിട്ടാണ് നിൽക്കുന്നത്. നല്ല പാവം ആൾക്കാരാട്ടോ. ഞങ്ങൾ രണ്ട് ഒരു രണ്ട് ദിവസം ഞാൻ ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഞാനിവിടെ എങ്ങനെ എത്തി എന്നുള്ള കാര്യങ്ങളും അവരെ പരിചയപ്പെട്ട കാര്യങ്ങളൊക്കെ ആയിരിക്കും ഈ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ തുടങ്ങുന്നത്. അപ്പോൾ നമ്മളെ ടെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടോ, സൈക്കിൾ കണ്ടോ? അപ്പോൾ ഇവിടുന്ന് നമ്മളെ ഇന്നത്തെ വീഡിയോ തുടങ്ങാം. നമ്മളങ്ങനെ പോകുന്ന വഴിക്ക് നമ്മളെ പരിചയപ്പെട്ട കേട്ടോ. ഹായ്, നമസ്തേ, ആപ്കാ നാം ക്യാ ഹൈ?
अब विकास विकास अधिकारी।
വികാസ്. ഓക്കെ, നമ്മൾ പുള്ളി പോകുന്ന വഴിക്ക് നമ്മളെ കണ്ടിട്ട് എവിടുന്നാന്നൊക്കെ ചോദിച്ചിട്ട് തിരിച്ച് വീട്ടിൽ വിളിച്ചോണ്ടെന്നാട്ടോ ചായ കുടിക്കാന്ന് പറഞ്ഞിട്ട്. Thank you ഭയ്യ.
छोरा हाँ बेटा
ആപ്കാ ബേട്ടാ? ഇത് പുള്ളിയുടെ കുട്ടിയാട്ടോ. നമ്മളെ ബേക്കിൽ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു സൈക്കിൾ വന്ന് നടക്കുന്നത്. അപ്പോൾ നമ്മളെ പുള്ളിയുടെ കടയിലാണുള്ളത്. പോകുന്ന വഴിക്ക് വിളിച്ചോണ്ടെന്നാണ്.
साइकलमा आउनुभयो।
ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സാധനം കാണുന്നത്. ഈ ഈ മൈദ കാന മൈദ ഇങ്ങനെ പരത്തിയിട്ട് നമ്മളെ പൊറോട്ടേൻ്റെ ടൈപ്പ് ഒരു പരത്തൽ പരത്തിയിട്ട് അതിൻ്റെ മുകളിൽ മുട്ട ഇട്ടിട്ട് നല്ലോണം മിക്സ് ആക്കും.
हाँ, ये मैदा मिल्क
എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരത്തുമ്പോൾ ഇതാ ഇതുപോലത്തെ സാധനം കിട്ടും നമുക്ക്. ഇത് കട്ടി റോൾ.
काटी रोल।
ഓ, ഏ കൊൽക്കത്ത സേ കൊൽക്കത്തത്തെ ഡിഷാന്ന് പറയുന്നത്.
हाँ, कोलकाता से।
പക്ഷെ ഞാൻ ഇത് ആദ്യമായിട്ടാട്ടോ, ഫസ്റ്റ് ടൈം ഏതേക്കായേ ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നത്. അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ നമ്മളെ ചെറിയൊരു ഹോട്ടലും കാര്യങ്ങളൊക്കെ ആട്ടോ ഇവരെ പുള്ളിയുടെ. അപ്പോൾ നമ്മളോട് ഇവിടെ സ്റ്റേ ചെയ്യുമെന്നൊക്കെയാണ് പറയുന്നത്. ഇവിടെ ഒരു റൂം കാലിയാണ്, ഇവിടെ നിന്നോന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ നമ്മളിപ്പോൾ ഓൾറെഡി നിൽക്കുന്നതിനെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റൂല. റോൾ ഉണ്ടാക്കുന്ന കേട്ടോ. ചിക്കൻ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ സോസ്, ഏ സോസ് ആണ്, ആ കെച്ചപ്പ്, ആ മയണൈസ് ജാദ കഥ.
हाँ, चिकन चिकन हाँ, केचप। इधर मायोनीज ज़्यादा नहीं डालते, इंडिया में मायोनीज ज़्यादा खाते हैं, इधर मायोनीज ज़्यादा पसंद है।
ഓ
सिर्फ आलू चिप्स और फ्रेंच फ्राई आलू चिप्स है ना, उसके लिए
ഓക്കെ, കുറച്ച് ഉള്ളി ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ കെച്ചപ്പ് ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് റോളാക്കും. ഇതാണ് ഈ സാധനത്തിൻ്റെ പേര്. നാം ക്യാ ഇസ്കാ?
इसका काठी रोल।
കട്ടി റോൾ. കട്ടി റോൾ എന്നാട്ടോ ഇതിൻ്റെ പേര്.
ये कलकत्ता से काठमाडौँ आया, काठमाडौँ से पोखरा आया।
ആ നാരങ്ങ ഇട്ടിക്കുന്നുണ്ട് കേട്ടോ.
इधर ज़्यादा मोमोज बिकता है इधर, चाउमिन मोमो।
നാരങ്ങ ഇട്ടിട്ട് ആ ചൗമീൻ ജ്യാദാ ഇധർ, ചൗമീൻ മോമോസ്, മോമോസ് ജ്യാദാ ഇധർ സേ है ना, नेपाल से।
हाँ, मोमो तो ज़्यादा।
मैं सिक्किम से ज़्यादा उधर ही गया, सिक्किम, അരുണാചൽ.
हाँ, सिक्किम में
റോളായി. ഇതാട്ടോ ഇവിടുത്തെ കാട്ടി റോൾ, അടിപൊളി. इसको एक का कितना है इधर ही?
One eighty chicken chicken एक को हंड्रेड का है।
One eighty Nepali rupee. ആ chicken നൂറ്റി എൺപതാട്ടുള്ളൂ, ഇവിടെ കുറവാട്ടോ. ഓ एक का हंड्रेड, नॉन वेज चिकन का वन एटी।
एक एक हाँ, चिकन का वन एटी और एक चिकन का टू टेन।
ओके, कम है इधर ही, <laughs> कम पैसा है।
महंगा है कि क्या है?
अभी पूरा इधर से पूरा देश में थोड़ा ज़्यादा है इसका, <laughs> अभी इधर ही कम है। तो മൂപ്പര്
इधर एक्सपेंसेस ज़्यादा है, सब इंडिया से आता है, इंडिया ऑयल गैस सब।
हाँ <laughs> इंडिया से आते हैं।
അടിപൊളി അടിപൊളി സാധനം, കോട്ടി റോൾ. അവർ സെർവ് ചെയ്യാൻ വേണ്ടി പോവാട്ടോ. നല്ല മനുഷ്യൻ കേട്ടോ. നമ്മൾ പോകുന്ന വഴിക്കൊക്കെ വിളിച്ചുകൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഇത് വേണം. ബാക്കി ആരും അങ്ങനെ ചെയ്യുന്നതല്ല. നമ്മളവിടുന്ന് നല്ല ചൂട് കാപ്പി കുടിക്കാം കേട്ടോ. അതുപോലെ തന്നെ ആ സാധനം നേരത്തെ കണ്ട സാധനം നമുക്ക് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നല്ല ചൂട് കാപ്പി കുടിക്കാം നമുക്കങ്ങനെ. ഇതാ ആ റോള് കൊണ്ടുതന്നിട്ടുണ്ടോ, അടിപൊളി. നമ്മൾ ആദ്യമായിട്ടാട്ടോ ഈ സാധനം കഴിക്കുന്നത്. ഇതുവരെ ഇങ്ങനത്തെ ഒരു സാധനം കഴിച്ചിട്ടില്ല. കഴിച്ചു നോക്കണം എങ്ങനെയുണ്ടെന്ന്. പുള്ളി തന്നതാട്ടോ നമുക്ക്. ഇതാ ഈ പുള്ളി വികാസ് ബ്രോ തന്നതാട്ടോ നമുക്ക്. അടിപൊളി ഒരു റോള് കിട്ടിയിട്ടുണ്ട്, കഴിക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇച്ചിരി മധുരവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ സ്റ്റാർട്ടിങ്ങിലാണ്. അതിന് ഉള്ളിലുള്ള ചിക്കനും കൂടി കഴിച്ചു നോക്കണം. ബഫിൻ്റെ, അതായത് ബഫലോൻ്റെ മോമോസ് ഇങ്ങനെ ട്രൈ ചെയ്യാനാട്ടോ പറയുന്നത്. എന്താ നമ്മളിങ്ങനെ വന്നിട്ട് ഓരോരുത്തർ കാണുന്നു, അവിടെ കഴിക്കുന്നു. അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചിക്കനും മധുരവും എരിവും കൂടി കൂടിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. അതാ അവരെ മോളാട്ടോ ഇത്, ചെറിയ ചോട്ട ചോട്ടാപ്പുരി. ഹായ്. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എന്തായാലും ആരെയും നേപ്പാൾ വരുന്നുണ്ടെങ്കിൽ, Pokhara വരുന്നുണ്ടെങ്കിൽ ഈ ഒരു സാധനം ട്രൈ ചെയ്യണം. നല്ല ടേസ്റ്റുള്ള ഒരു സാധനമാണ്. വെർത്താണ് മണിക്ക്. അതായത് നൂറ്റി അൻപത് രൂപ എന്നൊക്കെ പറയുന്നത് ഇവിടുത്തെ നോർമലാണ്. ഈ സാധനത്തിനൊക്കെ നൂറ്റി അൻപത് രൂപ നല്ല ലാഭമാണ്. പുള്ളി അങ്ങനെ നമുക്ക് ബീഫിൻ്റെ മോമോസ് കൊണ്ട് തന്നെ കേട്ടോ. ഇവിടെ ബഫ് എന്നാ പറയുക, അതായത് ബഫലോൻ്റെ എന്നാ പറയുന്നത്. ബീഫ് എന്ന് പറയുന്ന ഇവർ പശുവിനെ കേട്ടോ ഇവർ പറയുന്നത്. അപ്പോൾ പുള്ളി എന്ത് നല്ല മനുഷ്യനാ, നമുക്കിങ്ങനെ ഫുഡ് ഇങ്ങനെ ഓരോന്നായിട്ട് കൊണ്ടുത്തരാം കേട്ടോ. അതുപോലെ ഇതാ ചട്നിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിതും തിന്ന് നോക്കാം. തിന്നോക്കട്ടെ. അടിപൊളി സെറ്റ് സാധനം കേട്ടോ, ഒരു രക്ഷയില്ല. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. സീരിയസ് ആയിട്ട് പറഞ്ഞാൽ തള്ളിയതല്ല. അടിപൊളി സാധനം. ടൊമാറ്റോ സോസിനോടൊപ്പം തിന്നണം, നല്ല ടേസ്റ്റാ. പൊളി അടിപൊളി. അപ്പം നാളെ നമ്മളിതാ ഈ പുള്ളിനോട് തന്നെ നിൽക്കാൻ പോവാ കേട്ടോ. ഇവരോട് തന്നെ നമ്മൾ നിൽക്കാൻ പോവാണ് നാളെ. എന്താണെന്നറിയില്ല, ചോട്ടയൊക്കെ ഉണ്ട്. മൂപ്പര് പറഞ്ഞത് നാളെ വന്നോന്നാണ്. എന്തായാലും നമുക്ക് വന്ന് നോക്കാം. എവിടുന്നോ നമ്മൾ കണ്ടുമുട്ടി, എവിടെയോ നമ്മൾ എത്തിപ്പെട്ടു. ഇതാട്ടോ ഈ ഹോട്ടലിന്റെ പേര്. എന്ത് നല്ല മനുഷ്യന്മാരാന്നറിയാം ഇവര്. അപ്പോൾ വികാസ് ബ്രോനോട് നമ്മൾ ബായ് പറഞ്ഞിട്ട് നമ്മൾ വെറുതെ പോവാണ്. നമ്മുടെ സൈക്കിൾ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നാളെ ഇന്ന് ഇങ്ങോട്ടേക്ക് എന്തായാലും വരണം എന്നാണ് പറയുന്നത്. എന്താണെന്നറിയില്ല, പാവങ്ങളാണ്. ഇവര് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വെറുതെ വേഗം ചടിക്കാം കേട്ടോ. നമ്മൾ ഇന്നലെ നിന്ന സ്ഥലത്തേക്ക് പോവാം. തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്, അതിന് മുമ്പ് നമുക്ക് പോകണം. കാര്യമുള്ള റാംബസാർ എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. നല്ല രസമുണ്ട് ഈ ബിൽഡിംഗ് ഒക്കെ കാണാൻ.
അങ്ങനെ വീഡിയോ എടുക്കുന്നതാണ്. നോക്കിയ ബിൽഡിംഗ് ഒക്കെ നോക്കിയേ, ഇതിന്റെ മോളൊക്കെ കണ്ടോ കല്ല് വെച്ചിട്ടുള്ള നല്ല മനോഹരമായ സ്ട്രീറ്റ് കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ക്യാമറ എടുത്ത് ഓണാക്കിയതാട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട് ഈ ഒരു സ്ട്രീറ്റ്, വളരെ മനോഹരം. അങ്ങൊക്കെ നോക്കിയേ ഫുള്ള് ബിസി ഏരിയ ആട്ടോ ഇവിടെ, അത്യാവശ്യം ബിസി ഏരിയയിലുള്ള സ്ഥലമാണ്. വീഡിയോ എടുത്തിട്ടുണ്ട് മൂപ്പര് യൂട്യൂബിൽ ഇടാൻ വേണ്ടി. അവർക്ക് നാം ക്യാ
तुलसी सुवेदी, तुलसी तुलसी तुलसी।
കുൾച്ചി കുൾസിക്. ഓക്കെ, മൂപ്പര് നമ്മളെ യൂട്യൂബിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. അതുപോലെ കുറെ പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്. ഏ ഏ Pokhara കാ ക്യാ ഗാവ്?
ये पोखरा के रामघाट बोलते हैं इसको, कहते हैं।
രാംഘാട്ട്. ആ ഓക്കെ ഓക്കെ, രാംഘാട്ടിലാട്ടോ.
और ये पोखरा के सेंटर जो सेती नदी इधर से अंदर से बह के जाता है इधर सेती नदी।
हाँ ओ सेती नदी।
और इधर का ब्यूटिफिकेशन भी है इधर।
हाँ।
आ, फिर भी ये इधर नदी के एक हॉस्पिटल है, गंडक हॉस्पिटल है इधर का, ये क्षेत्र के, ये पश्चिम ये गंडक प्रदेश के सबसे बड़ा हॉस्पिटल इधर ही है।
ओ हाँ ഓ ഇധർ ही है।
हाँ, और फिर ये ये सिटी पोखरा, फिर अब आप इधर ही रुके आज यहाँ आया, आपके भी फिर बहुत welcome करता है हम लोग सब मिलके।
ഓക്കെ, ഇവിടെ വലിയ ഹോസ്പിറ്റൽ ഇവിടെയൊക്കെയാണ് ഉള്ളത്. ആ ആ thank you.
आपको इधर से नेपाल जितना ज़्यादा जगह जाता है ना, सब उधर भी कोई परेशानी ना हो जाए, हम यही दुआ करता है आपको।
हाँ हाँ ഓക്കെ,
हाँ, वही बात है।
Thank you. പിള്ളേരുണ്ട് കേട്ടോ ഇവിടെ കുറെ. ഇവിടെ നമ്മളെ ഹായ്. അപ്പൊ നമുക്ക് ഇവിടെ നേരെ നമ്മൾ നിന്ന സ്ഥലത്തേക്ക് പോവാട്ടോ. പോകുന്ന വഴിക്ക് കണ്ടതാണ്. നമ്മൾ ഈ പുള്ളി നമുക്ക് ഈ സാധനം തന്നാട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. എന്താ അല്ലേ ഇതിനെത്രയാ എത്ര പൈസ ഉണ്ട് എനിക്കറിയില്ല. ഈ പുള്ളി നമുക്ക് ഫ്രീ ആയിട്ട് തന്നാ കേട്ടോ. നമ്മളോട് കുറേ നേരം സംസാരിക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ നമുക്ക് തന്നതാണ്. ഇത് കണ്ടോ നമ്മൾ ടെൻ്റ് അടിച്ച് എവിടെയാണെന്നറിയാവോ? ഇതാ ഈ പുള്ളീൻ്റെ സ്ഥലത്താട്ടോ നമ്മൾ ടെൻ്റ് അടിച്ച. കുട്ടികളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കഴിഞ്ഞ വീഡിയോൻ്റെ അകത്ത്, ഈ വീഡിയോനകത്ത് തന്നെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ മറ്റവരെ കാണിക്കാത്തത് എന്താണ്, പിന്നെ പെട്ടെന്ന് ഒരു കണ്ടിന്യൂറ്റി ഇല്ലാണ്ട് ഇവിടത്തേക്ക് എങ്ങനെ എത്തിയെന്നൊക്കെ ചോദിക്കുന്നുണ്ടാവും. അപ്പോൾ അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അവരുടെ ഈ വീഡിയോ ഒന്നും എടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ട് ദിവസത്തിൽ കൂടുതൽ ഞാനൊരു ഫാമിലിയിൽ നിൽക്കൂല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ മാറ്റി മാറി പോകുന്നത്. ഇവർ ഇന്നലെ കണ്ട് അപ്പോൾ ഇവരിവിടെ നിന്നോന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ഞാൻ ഇന്ന് ഇങ്ങോട്ടേക്ക് വന്നാണ്. അപ്പോൾ നമ്മൾ ടെൻ്റ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇവിടെയാണ് നമ്മൾ സ്റ്റേ. പുള്ളി നമ്മളെ കൊണ്ട് എങ്ങോട്ടേക്കൊക്കെ പോകുന്നുണ്ട്. എന്തൊക്കെ കുക്കറിന് എന്തോ പ്രശ്നമുണ്ട്. അപ്പോൾ അതൊന്ന് റെഡിയാക്കാൻ വേണ്ടി പോവാണ് ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വന്നിട്ട് കാണാം ബാക്കിയുള്ള കാഴ്ചകളൊക്കെ. നമ്മൾ കുക്കറിൻ്റെ ഈ സാധനം കൊണ്ട് പോവാണ്. അങ്ങനെ പുള്ളീൻ്റെ വണ്ടി നോക്കാൻ വന്നാട്ടോ. വണ്ടിക്ക് എന്തോ പണി കിട്ടിയിട്ട് ഇവിടെ കിടക്കുന്നതാണ്. അപ്പോൾ അത് നോക്കാൻ വേണ്ടി വന്നാണ്. ഏ പുള്ളിക്ക് വണ്ടിയൊക്കെ ഉണ്ടായിരുന്നു, ഒരാഴ്ച മുമ്പ് എന്തോ പറ്റിയിട്ട് ഇവിടെ കിടത്താ. ഏ ഇതാട്ടോ വണ്ടി.
Electronic, Chinese electronic.
ചൈനന്ന് ഇലക്ട്രോണിക് വണ്ടി ഇവിടുന്ന് എക്സ്പോർട്ട് ചെയ്താ കേട്ടോ. ചൈന എന്താ വണ്ടിയാണിത്. ഇവരിങ്ങോട്ടേക്ക് കയറ്റി വിട്ടതാണ്.
Forty two Forty two forty two lakhs fifty thousand.
ഓ നാൽപ്പത്തിരണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ കേട്ടോ ഇതിന്. ഇവിടെ വില വരുന്ന ഇലക്ട്രോണിക് വണ്ടിയാണ്, ചൈനയിൽ നിന്ന് എക്സ്പോർട്ട് ചെയ്തത്. ഇവിടെ ടാക്സ് ഭയങ്കര കൂടുതലാണ്, നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല, ഭയങ്കര ഹൈ ആണ് ഇവിടെ. നമ്മുടെ നാട്ടിലത്തെ ഒരു ഇരുപത്തെട്ടായിരം രൂപ, ഇരുപത്തെട്ട് ലക്ഷം രൂപ ആ ഒരു റേഞ്ച് വരുന്നുണ്ട് ഈ ഒരു വണ്ടിക്ക്. ഇലക്ട്രോണിക് വണ്ടിയാണ് ഇവിടെ മിക്കതും. ഇങ്ങനത്തെ വണ്ടി മൊത്തം ഇലക്ട്രോണിക് വണ്ടി. ഈ കാണുന്ന വണ്ടിയൊക്കെ ഇലക്ട്രോണിക് ടൈപ്പ് വണ്ടിയാണ്. ഇത് ഇടിച്ചിട്ട് നോക്കിക്കേ, അതായത് പാവണ്ടാവും പുള്ളി.
Speaker कसरी
കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കിയിട്ട് ഒരു സാധനം വാങ്ങിക്കൊണ്ടാക്കുന്നവരെ ഇങ്ങനത്തെ ഓരോ പണി വരും. ഈ ഇൻഷുറൻസ് മിലേഗാ നമുക്ക്?
हाँ, इंश्योरेंस मिलेगा।
हाँ, अभी ये
पर बीस दिन, बीस पच्चीस दिन हो गया।
ओ हाँ ओ
उसका वो इनकम रुक गया और बैंक का भी I M E है, और थोड़ा शोरूम को भी थोड़ा देना है, सब क्रेडिट में लिए, इसलिए बीस पच्चीस पच्चीस दिन हो गया रुक गया।
हाँ हाँ ओ पच्चीस दिन हो गया।
उसका मिनिमम पाँच टू आठ हजार का डेली का इनकम था, वो रुक गया।
हाँ, इनकम पूरा रुका। ये इधर ही पूरा गया।
और हाँ, इस ये मार खाएंगे।
ഓ, ഇങ്ങോട്ട് വന്നിട്ടോ വണ്ടി ഇടിച്ച്. ക്യാ ഗാഡി ആയാ?
नहीं नहीं, ये खुद भाई रात को चलाया था, वो सो गए, लगता है सो गए, उसने मारा।
ഓ ആ ഓ രാത്രി ഓടിച്ചപ്പോൾ ഉറങ്ങിയപ്പോൾ നേരെ കൊണ്ട് ഇടിച്ചതാണ് കേട്ടോ പറയുന്നത്. ഒരു ബൈക്ക് വേറെ വണ്ടി ഒന്നും വന്ന് ഇടിച്ചതല്ല. നമ്മൾ ബൈക്കിൽ പൊക്കോണ്ടിരിക്കുക കേട്ടോ. ദൂരെ നമ്മളെ അന്നപൂർണ മൗണ്ടൻ റേഞ്ചസ് ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. എന്ത് മനോഹരമായിട്ടുള്ള കാഴ്ചയാണെന്നറിയാമോ? നമ്മൾ പറന്ന് പോകട്ടെ. പൊക്കാര ടൗണിലാണുള്ളത്. പൊക്കാര ടൗണിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ മൊത്തം ഷോറൂമും കാര്യങ്ങളൊക്കെ ആട്ടോ. വണ്ടീന്റെ പാർട്സും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു വലിയൊരു ഏരിയ ആണിത്. സുസുക്കിന്റെ ഒക്കെ ഷോറൂമൊക്കെ ഉണ്ട് ഇവിടെ. മിക്ക സാധനം നമുക്ക് വേണ്ടിയ വണ്ടിയുടെ സാധനം മൊത്തം കിട്ടുന്ന ഒരു സ്ഥലമാണ് ഇത്. ഒരു സിറ്റിയാണിത്. നമ്മളെ എറണാകുളം പോലത്തെ സിറ്റിയാണ്. ബജാജിന്റെ ഉണ്ട്, അതേപോലെ ഇ വിന്റെ സാധനം ഉണ്ട്, ഇ വിന്റെ വണ്ടിയുണ്ട്. ഫുള്ള് വലിയൊരു മാർക്കറ്റാണിത് നമ്മളെ പൊക്കാരയിലുള്ള. ഇലക്ട്രോണിക്കിന്റെ മറ്റേ ഹെൽമെറ്റ്, മറ്റേ സാധനം മറിച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാ സാധനവും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. നമുക്ക് വണ്ടിയൊക്കെ ഇപ്പൊ വണ്ടിയും കൊണ്ടൊക്കെ വരുന്ന ആൾക്കാർക്ക് ഇവിടെ നിന്നൊക്കെ എന്തെങ്കിലും പണി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്നൊക്കെ മാറ്റാൻ പറ്റും. വേറൊരു സ്ഥലത്തൊന്നും ഇതേപോലെ സാധനം കിട്ടൂല. പിന്നെ കാഠ്മണ്ഡു ഒന്നും കിട്ടുക, ഇതുപോലത്തെ ഒന്നും ഉണ്ടാവില്ല. മറ്റേ വണ്ടിയുണ്ട് ഡേർട്ട് ബൈക്ക് പോലത്തെ ഹോണ്ടേന്റെ ഒക്കെ ഇവിടൊക്കെ ഉണ്ട് കേട്ടോ. വലിയൊരു സിറ്റിയാണിത്, വലിയ സിറ്റി. അതായത് നേപ്പാളത്തെ രണ്ടാമത്തെ വലിയ സിറ്റിയാണിത്. ടി വി എസിന്റെ തന്നെ കുറെ വണ്ടിയൊക്കെ മുന്നിൽ. ഓ K T M K T എമ്മിന്റെ ഒക്കെ ഷോറൂം ഉണ്ട് കേട്ടോ. ഇങ്ങനത്തെ ഇലക്ട്രോണിക് വണ്ടി കേട്ടോ അവിടെ മിക്ക സ്ഥലത്തുള്ളത്. നമ്മൾ കുറേ സ്ഥലത്ത് കണ്ടിട്ടുണ്ട് ഈ ഇലക്ട്രോണിക് വണ്ടി. ഫുള്ള് ഇലക്ട്രോണിക് വണ്ടിയാ. ഇവിടെ മുതൽ അങ്ങോട്ടേക്ക് ഫുള്ള്.
मार्केट अहिले
ഏ ഓ, ഇത് സെൻട്രൽ മാർക്കറ്റ് ആണ്. ഇവിടെ ഫുള്ള് മൊബൈലും കാര്യങ്ങളൊക്കെയുള്ള ഷോറൂമും കാര്യങ്ങളൊക്കെയുള്ള വലിയൊരു മാർക്കറ്റാണിത്. അങ്ങൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ട്രാഫിക് ഇങ്ങനെ ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് മാത്രമേ ട്രാഫിക് ഉള്ളൂ കേട്ടോ. വലിയ സിറ്റി ഒന്നും മറ്റേ വലിയ സിറ്റിയുടെ ടൈപ്പ് ഒന്നും ഇല്ല. എന്നാലും ട്രാഫിക് ഇച്ചിരി ഇച്ചിരി ആയിട്ടുണ്ട്. ഇവിടെ മൊത്തം മൊബൈലിന്റെ സാധനങ്ങൾ ഐറ്റംസ് ഒക്കെ കിട്ടും. നമ്മളെ എന്താ പറയുക, എറണാകുളത്തുള്ള സാധനം പോലെ പെന്റെ മേനക പോലുള്ള സ്ഥലങ്ങളാട്ടോ. നമ്മളിതാ അങ്ങനെ ഡ്രസ്സിന്റെ ഒരു ഏരിയ എത്തിയിട്ടുണ്ട്. ആ മാച്ചപ്പുച്ചറ, അങ്ങ് കാണുന്ന മാച്ചപ്പുച്ചറേന്റെ വ്യൂ ആട്ടോ. അതുപോലെ ഇതാ ഇവിടൊക്കെ മെയിൻ മാർക്കറ്റിന്റെ ഏരിയ കൂടെ കേട്ടോ നമ്മള് പൊക്കോണ്ടിരിക്കുന്ന പൊക്കാരയിൽ. ഇതൊക്കെ നമ്മൾ ഇന്നലെ വന്ന് കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇങ്ങനെ ഒന്നും കണ്ടിട്ടില്ലായിരുന്നു. അപ്പൊ വീഡിയോ എടുക്കാൻ പറ്റി. സൈക്കിളാണെങ്കിൽ ഇങ്ങനെ വീഡിയോ എടുത്ത് പോകാൻ പറ്റൂല. മൊത്തം ഡ്രസ്സിന്റെ കാര്യങ്ങളൊക്കെ ആട്ടോ, ഗോൾഡിന്റെ ഒക്കെ ഉണ്ട്. മെയിൻ മാർക്കറ്റാന്ന് പറയുന്നത്. നമ്മൾ ശരിക്ക് ഇതിന്റെ സാധനം ഫിറ്റ് ചെയ്യാൻ വേണ്ടിട്ട് വന്നതാ കേട്ടോ. അത് നമ്മൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കറങ്ങി കറങ്ങി പുള്ളി ഇങ്ങനെ നമ്മളെ കാണിച്ചു തന്നേ ഉള്ളൂ പൊക്കാര ഫുള്ള്. അത് നന്നായി വന്നത്. ഇതൊന്നും ഇങ്ങനെ കാണാൻ പറ്റില്ലായിരുന്നു. ഇതൊരു വെറുതെ സാധനം കേട്ടോ. ക്യാ നാമേ
इसको माडा बोलते हैं, इमली माडा, पाव सब बोलते हैं।
ഉള്ളിമാട. അതായത് പുളിയുണ്ട്, അതുപോലെ മധുരമുണ്ട്. നമ്മളെ പുളിയച്ചാറില്ലേ, ആ ഒരു ടൈപ്പ് സാധനമാണ്. പക്ഷെ എന്നാലും നല്ല മാറ്റമുണ്ട് കേട്ടോ. എരിവൊന്നുമില്ല, പക്ഷെ പുളിയും മധുരം കൂടിയിട്ടുള്ളൊരു സാധനമാണ്. അത്യാവശ്യം ഇങ്ങനെ തിന്നാൻ പറ്റുന്ന ഒരു സാധനം. വെറുതെ ഇങ്ങനെ ഇരിക്കുന്ന തിന്നാൻ പറ്റും. ടേസ്റ്റ് ഉണ്ട്. ഈ ഷോപ്പിൽ നിന്നാട്ടോ നമ്മൾ വാങ്ങിച്ച സാധനം. ഇവിടെ കുറേ സാധനം ഉണ്ട്. ഇങ്ങനത്തെ കുറേ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറേ സാധനങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതിൽ നിന്ന് പുള്ളി നമുക്കൊരു സാധനം മാത്രം സെലക്ട് ചെയ്തതാണ് കേട്ടോ. ഇതെല്ലാം അച്ചാറാണ് കാണുന്നത്. അച്ചാറിൻ്റെ ടൈപ്പ് ഈ സാധനത്തിന് തന്നെ പല ടൈപ്പിലുള്ളുണ്ട്. ഇതുണ്ടോ, ഈ സെയിം സാധനത്തിന്റെ ടൈപ്പ് സാധനം കേട്ടോ. മൊത്തം ഇംലീൻ്റെ ഒക്കെ ആയിട്ടുള്ള നല്ല എരിവും പുളിയൊക്കെയുള്ള സാധനങ്ങളാണ് മൊത്തമായിട്ട്. ഈ സ്ട്രീറ്റ് കാ നാം ക്യാ ഹൈ?
बोलते हैं।
ഗൈരാപട്ടൻ. ഗൈരാപട്ടൻ എന്നുള്ള സ്ഥലത്തുള്ള ഒരു ഷോപ്പാട്ടോ ഇത്. എല്ലാ സാധനം കിട്ടുന്ന. ഇവരുന്ന് പുള്ളി ഒരു സാധനം വാങ്ങിച്ചാണ് മൊമോസിന് വേണ്ടിയിട്ട്, പുളീൻ്റെ ഒരു സാധനം. അപ്പോൾ അതും കൊണ്ട് നമ്മൾ പോയിട്ട് വേണം സാധനം സെറ്റാക്കാൻ. ഇവിടെ മൊത്തം ഡ്രസ്സിന്റെ മാർക്കറ്റാട്ടോ. ഫാഷൻ ഫാഷൻ ലൈഫ് സ്റ്റൈലിൻ്റെ ഒക്കെ മാർക്കറ്റാണ് ഇവിടെ മൊത്തം ഉള്ളത്. പൈസ ആയിരിക്കും, വേറെ പ്രശ്നമൊന്നുമില്ല. നമ്മളെ ഇന്ത്യത്തെ പോലെ ആയിരിക്കില്ല, നല്ല പൈസ ആയിരിക്കും. പക്ഷേ കുറേ സാധനങ്ങൾ കിട്ടാനുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ സാധനങ്ങൾ അവൈലബിൾ ആണ് ഇവിടെ. നമുക്ക് ട്രെക്കിങ്ങിനാണെങ്കിലും ഡെക്കാത്തലൊന്നും വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നല്ല നല്ല സാധനങ്ങൾ കിട്ടും. അതിനേക്കാളും അയ്യ പൈസക്ക് മൂവായിരം രൂപയ്ക്ക് വാങ്ങുന്ന ജാക്കറ്റൊക്കെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അതിനേക്കാളും നല്ല സാധനം കിട്ടും, വെയിറ്റ്ലെസ് ആയിട്ടുള്ളതൊക്കെ. ആ വിന്റർ തുടങ്ങിയതിനെ കൊണ്ട് ഇഷ്ടംപോലെ ആൾക്കാർ പർച്ചേസിങ്ങിനും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആൾക്കാരൊക്കെ പോകുന്നുണ്ടോ അവിടെ? ഇങ്ങനെ തിരക്കാട്ടോ. മെയിൻ സ്ഥലമാണ് ഡ്രസ്സിൻ്റെ ഒക്കെ, അതുകൊണ്ടാണ് ഇത്രയും തിരക്ക്. വിന്റർ ആയതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ ആൾക്കാർ സാധനങ്ങളൊക്കെ വാങ്ങുന്നുണ്ട്. കാരണം ഇനിയിപ്പോ ഈ മാസം ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് തന്നെ നല്ല തണുപ്പായിരിക്കും ഇവിടെയൊക്കെ, ഒരു രക്ഷ ഉണ്ടാവില്ല.
ഇവിടെ മൊത്തം ഗോൾഡിന്റെ ഒക്കെയാണോ. അതുപോലെ തന്നെ ഇതാ ഇതിന്റെ മോള്, ഈ മാളിന്റെ മോള് തിയേറ്റർ ഒക്കെ ഉണ്ട്. പിന്നെ ഗോൾഡിന്റെ ഷോപ്പും അതുപോലെ ഫാഷൻ ലൈഫ് സ്റ്റൈലിന്റെ ഒക്കെ ഇഷ്ടം പോലെ ഷോപ്പ് ഇവിടെ പൊക്കാരയിൽ കാണാൻ പറ്റുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ആൾക്കാർ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഫോറിനേഴ്സ് ഒക്കെ ഇഷ്ടം പോലെ പർച്ചേസ് ചെയ്യും. അവർക്ക് ഇവിടുത്തെ പൈസ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നുമല്ല. അതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ ആൾക്കാർ വന്ന് പർച്ചേസ് ചെയ്യും. <laughs> സമൂസ ഇവിടെ ചിക്കൻ സമൂസ ആയിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള പോലെ തന്നെ ഇവിടെയൊക്കെ ചിക്കൻ ഐറ്റംസ് ആണല്ലോ. കാല് കണ്ടോ?
ये टेल, चिकन का टेल बहुत अच्छा आता है, ट्राई कीजिए ना।
ഓ പുള്ളി നമുക്ക് കുറെ സാധനം മേടിച്ചു തരാം കേട്ടോ. നോക്കിക്കേ, ചിക്കൻ സമൂസ, അതുപോലെ തന്നെ കാല്,
ससेज केही खाइने अनि यो उस खुर के अरे पाङ्रा दुइटा
പിന്നെ അതുപോലെ തന്നെ വേറെ എന്തൊക്കെയോ വാങ്ങിച്ചു തരാം കേട്ടോ. ആ ഈ സാധനമൊക്കെ ഉണ്ട്. കുറേ സാധനം നമുക്ക് വറുത്ത് എടുക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് കഴിക്കാൻ വേണ്ടി വാങ്ങാം കേട്ടോ. ഈ പുള്ളി വികാസ് എന്നാട്ടോ പേര് മുമ്പരെ. ആ ഇവിടുന്ന് ഓരോന്നിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് സെറ്റായിക്കൊണ്ടിരിക്കുക. ഇവിടുന്ന് വറുത്തെടുക്കുന്നുണ്ട്. ആരെങ്കിലും പൊക്കാലെ വരുന്നെങ്കിൽ ട്രൈ ചെയ്യുക കേട്ടോ. ഇവിടെ സമൂസക്ക്, ചിക്കൻ സമൂസക്ക് നാൽപ്പത് രൂപയുള്ളൂ. അതേപോലെ കുറേ സാധനത്തിന് ഇതാ ഓരോ സാധനത്തിന് ഇങ്ങനെ പൈസ ഇങ്ങനെ ഉണ്ടോ, എല്ലാത്തിനും പൈസ കുറവാട്ടോ. അപ്പോൾ ആൾക്കാർ വരുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്കൊക്കെ വരിക, ഇഷ്ടംപോലെ സാധനങ്ങളൊക്കെ കഴിക്കാൻ പറ്റും. നമ്മളെ ഈ സ്വന്തം കടയാട്ടോ. നമുക്ക് വന്നിട്ടുണ്ടോ സാധനം. ചിക്കൻ സമൂസ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് കഴിച്ചു നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഇഷ്ടംപോലെ ചിക്കൻ ഉണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിൽ പറയണ്ട, ഇഷ്ടംപോലെ ചിക്കൻ ഉണ്ട്. ചൂടാ, ഇപ്പം വറുത്തെടുത്തിട്ടേ ഉള്ളൂ, ഭയങ്കര നല്ല ചൂട്.
दाइ दुईवटा पुच्छर दुईवटा पाङ्रा प्याक गरिदिनु न है।
ഇവ തന്നെ ചിക്കൻ ഷോപ്പ്, അതിനെ കൊണ്ട് തന്നെ ചിക്കന് പൈസ എത്രയാണെന്ന് അറിയാലോ. അപ്പൊ അതിനെ കൊണ്ട് ഇവര് സെറ്റാക്കി കുറച്ച് പൈസ കുറച്ച് പൈസ കൊടുക്കാട്ടോ. അപ്പൊ നമ്മളൊക്കെ തിന്നോണ്ടിരിക്കും. ഇത് തിന്നതിന് വേണം മറ്റേ തിന്നാൻ. അടുത്തത് ഈ സാധനം തിന്നാട്ടാ. ഇതെന്താണ് സാധനം? ചിക്കന്റെ കുണ്ടി, ചിക്കന്റെ കുണ്ടിയാണ്. തോന്നിനോള് വറുത്ത് വെച്ചിട്ട് ഫ്രഷ് ആക്കിയിട്ട് ചിക്കന്റെ കുണ്ടി വിൽക്കാ ഇവര്.
अङ्कल, अनि एउटा ससेज पनि।
ടേസ്റ്റ് ഉണ്ടോ? ഇവിടെ നിന്നാട്ടോ നമ്മൾ കഴിച്ചത് ഫിഷ് ടെയിൽ ഫുഡ് പാർക്ക് എന്ന് പറഞ്ഞ സ്ഥലത്ത്. ഇവിടെ തന്നെയാണ് ചിക്കൻ ഷോപ്പും. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല സാധനം, അടിപൊളി സാധനം. ചിക്കൻ സമൂസ ഒക്കെ അടിപൊളിയാ. ഇതുപോലെ ഈ ഒരു സാധനം അടിപൊളിയാ. മറ്റേ ഇതിനേക്കാളും നല്ലത്, കുണ്ടീനെക്കാളും നല്ലത് മറ്റേതാട്ടോ. ഈ സാധനം സമൂസ അടിപൊളിയാ. ഈ പുള്ളിതാ സാധനം. തിരിച്ചു പോകാനുള്ള റൂട്ടിൽ കൂടി ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. വലിയ കുറേ വണ്ടികളൊക്കെ ഉണ്ട്. ഇഷ്ടംപോലെ കാറ് നിർത്തിയിട്ടുണ്ട് സൈഡിൽ. ഫുള്ള് കാറ് പാർക്കിങ് ചെയ്തിട്ടിരിക്കുകയാണ്. ഇവിടെ കാറിനൊക്കെ ലക്ഷങ്ങളാട്ടോ പൈസ. നമ്മുടെ നാട്ടിലത്തെ പോലെ നല്ല ലക്ഷങ്ങളാണ് ഇവിടെ കാറിനൊക്കെ പൈസ. പിള്ളേരുണ്ട് നമ്മുടെ ടെന്റിനുള്ളിൽ കയറി ഇരുന്ന് കളിക്കുന്നുണ്ടോ?
बाबु यता हेर न, कृष्ण यता हेर।
ചോട്ടം നോക്കി എന്ത് രസമല്ലേ.
ഇനിയിപ്പോൾ സ്കൂളും വിട്ട് വന്നാട്ടോ. സ്കൂളും വിട്ട് വന്നപ്പോൾ ഇങ്ങനെ വന്നാണ്. നമ്മളിവിടെ കേട്ടോ ടെൻ്റ് അടിച്ചത്, പുള്ളിയുടെ വീട്ടിൻ്റെ സൈഡിൽ തന്നെ. നമ്മൾ വികാസ് ഭയ്യൻ്റെ കൂടെ ഒപ്പം വെറുതെ ഇങ്ങനെ നടക്കുക കേട്ടോ പൊഖാറ തെരുവിലൂടെ.
यसले दुध दिनु के उसले
ചോട്ടയൊക്കെ ഉണ്ട്. കിതർ ജാരേ കിതർ ജാരേ. ഈ ചോട്ട സീനാണ്,
बिरालो बिरालोले गर्छ, मैले नगर्छु। मैले कतिचोटि गरिसकेँ।
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
यो बिरालो तिमीले बिरालो कहिले पनि देख्छस् छैन है।
ഇടക്ക് മനസ്സിലാവും, ഇടക്കൊന്നും മനസ്സിലാവില്ല. രാത്രി ഇവിടെ ഇടക്ക് കടയൊക്കെ തുറക്കും. നമ്മൾ ഗ്രാമങ്ങളിലൊക്കെ ആണെങ്കിൽ ഈ സമയത്തേക്ക് കടകളൊക്കെ പൂട്ടും. പക്ഷേ ഇവിടെ സിറ്റി ആയതുകൊണ്ട് തന്നെ എട്ട് ഒമ്പത് പത്ത് മണി വരെയൊക്കെ കടകൾ തുറക്കുന്നതാണ് പറഞ്ഞത്. ഇതൊരു കിത്തന ബജെ തക്ക് ഷോപ്പ് പൂരാ ഓപ്പൺ? ആട്ട് ബജെ തക്ക്. എട്ട് മണി വരെ കേട്ടോ ഓപ്പൺ ആകുക. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ നമ്മൾ പോകുന്ന ഏഴ് മണിക്കോ ആറ് മണിക്കോ ഒക്കെ ആറ് മണിക്കൊക്കെ പൂട്ടുന്ന കണ്ടിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം വണ്ടിയൊക്കെ എപ്പോഴും പൊക്കോണ്ടിരിക്കുന്നുണ്ട്. ഏഴ് മണി ആ സമയമാകുന്നേ ഉള്ളൂ. വണ്ടിയൊക്കെ പറന്ന് വരുന്നുണ്ടോ? ഇവിടെ സിറ്റി ആയതുകൊണ്ടാണ്. നമ്മൾ വെറുതെ സ്ട്രീറ്റിൽ കൂടി ഇങ്ങനെ നടന്നു പോവാട്ടോ രാത്രിയായിട്ട്. എങ്ങോട്ടേക്കാണെന്ന് അറിയില്ല. ഇതാ നമ്മൾ ഫുഡ് കഴിക്കാം കേട്ടോ. ഇത് സോസേജാണ്, ബഫിൻ്റെതും അതുപോലെ തന്നെ ചിക്കൻ്റെതും പിന്നെ കുറേ സബ്ജിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഡാല് കറി കേട്ടോ. നമ്മൾ വികാസ് ഭയ്യതാ അവിടെ ഇരിക്കുന്നുണ്ട്. പുള്ളി ഇപ്പം കഴിച്ചിട്ട് നമ്മൾ രണ്ടുപേരും കൂടി എങ്ങോട്ടോ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് വേഗം കഴിക്കട്ടെ കേട്ടോ, നല്ല വിശപ്പുണ്ട് കുറച്ച് നേരം തിന്നിട്ട്. അപ്പോൾ ഇതെന്തായാലും കഴിച്ച് ഫുള്ളാക്കട്ടെ വയറ്. നമ്മളിപ്പം പൊക്കോണ്ടിരിക്കുന്നതാണ് ലേക്ക് സൈഡിന് സൈഡിൽ കൂടെ കേട്ടോ പോകുന്നത്. നമ്മളെ പയ്യുണ്ട് കൂടെ തന്നെ നമ്മളെ പോവാട്ടോ. ചോട്ടയുണ്ട് കേട്ടോ, ചോട്ടേന്റെ കാറാണ് കേൾക്കുന്നത്. ഇതാ മൊത്തം കളർഫുൾ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ നമ്മൾ കഴിഞ്ഞ ദിവസം വന്ന സ്ഥലമാണ് ഇത് മൊത്തം. അവിടെ മൊത്തം ഇപ്പം കളർഫുൾ ആയിട്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് മാറിയിട്ടുണ്ട്. രാത്രിയിലെ കൂടിയൊക്കെ നടക്കാനൊക്കെ ആണെങ്കിൽ നല്ല രസമായിരിക്കും കേട്ടോ. നല്ല രസമായിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ ലേക്ക് സൈഡ് എന്ന് പറയുന്നത്. രാത്രിയൊക്കെ പോകാൻ പറ്റിയ സ്ഥലമാണ്. ഇതൊക്കെ ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ആൾക്കാരും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പതിയെ പതിയെ നടക്കുന്നുണ്ട്. നമ്മള് എറണാകുളത്തൊക്കെ ഇങ്ങനെ നടക്കുന്നില്ല വൈകുന്നേരം ആകുന്നേരം, ഏ രാത്രി ആകുന്നേരം, അതുപോലെ തന്നെയുള്ള ഒരു നടത്താട്ടോ. നമ്മൾ ജസ്റ്റ് അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങിയതാട്ടോ ഇങ്ങോട്ടേക്ക് വെറുതെ ഒന്ന് കാണാൻ വിചാരിച്ചിട്ട്. ലേക്കിന്റെ അപ്പുറത്തുള്ള സ്ഥലങ്ങളാട്ടോ അത് മൊത്തം ഫുള്ള് ലൈറ്റായിട്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ നിർത്തി നമുക്ക് വ്യൂ ഒക്കെ കണ്ടിട്ട് ലൈറ്റൊക്കെ കണ്ടിട്ട് പോവാന്ന് വിചാരിച്ച് നമ്മളിങ്ങനെ ഇവിടെ നിർത്തിയാട്ടോ. നമ്മളോട് തന്നെ നമ്മളെ വികാസ് വയ്യുണ്ട് മൂപ്പരാട്ടോ നമ്മളിവിടെയൊക്കെ രാത്രി കാണിച്ചു തരാൻ വേണ്ടി കൊണ്ടുവന്നത്. ഏ നോക്കിക്കേ സ്ഥലം നോക്കിക്കേ, അങ്ങ് ഫുള്ള് ലൈറ്റും കാര്യങ്ങളൊക്കെ കേട്ടോ. എന്ത് രസാ കാണാന്. ഓ അടിപൊളി. അവിടെ ആകാശത്തൊട്ടിൽ ഇങ്ങനെ കറങ്ങുന്നുണ്ടോ? ഇവിടെ ഇങ്ങനെ ഇടക്കിടക്ക് ഉണ്ടാവും.
ഇവിടെ ഇങ്ങനെ കാണാൻ നല്ല രസമാട്ടോ. ഈ ഒരു ഭാഗം മാത്രമാണ് ലേക്കിന്റെ അടിപൊളിയായിട്ടുള്ളൂ. ഫോക്കസ് ഔട്ടായതാട്ടോ. ഇവിടെ മാത്രമേ നമ്മൾ അടിപൊളിയായിട്ടുള്ളൂ ലേക്കായിട്ട്. അതിന്റെ ഇങ്ങോട്ടേക്ക് ഈ വശത്തേക്ക് നോക്കുകയാണെങ്കിൽ ജസ്റ്റ് റോഡും അതുപോലെ തന്നെ വേറെ വലിയ സംഭവമൊന്നുമില്ല. മെയിനായിട്ട് വരുന്നത് ഈ ഒരു സ്റ്റാർട്ടിങ് സൈഡിൽ മാത്രമാണ് ഈ ലേക്കും കാര്യങ്ങളിലൊക്കെ മനോഹരമായ കാഴ്ചകളും അതുപോലെ തന്നെ ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ ഉള്ളത് ഈ ഒരു സൈഡിലാണ് കേട്ടോ. വേറെ അപ്പുറത്തും ഇപ്പുറത്തൊന്നും ഇങ്ങനത്തെ ഒരു സെറ്റപ്പ് ഇല്ല. ചെക്കൻ ഇതാ രാത്രി റോഡിൽ ഇറങ്ങിയിട്ട് കളിക്കുന്നുണ്ട്. ഇവനല്ലെങ്കിൽ ഇങ്ങനെ തന്നെയാണ് ഓടിയൊക്കെ കളിക്കും റോഡിന് നടുക്കൂടിയൊക്കെ. റോഡിന് നടുക്ക് നിൽക്കുക, വണ്ടിയാറ്റം വന്നാൽ തീർന്ന്. ഇവിടെ ഇവർ കുറച്ചുകൂടി പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ഏരിയ കണ്ടത് ഇവിടെയാട്ടോ. ആൾക്കാരൊന്നും ഇല്ലാണ്ട് നല്ല സൈലന്റ് ആയിട്ടുള്ള കുറച്ച് സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുൾ ലൈറ്റൊക്കെ വെച്ചിട്ട് എന്ത് രസമാണ് കാണാൻ. നമ്മളെ കസോളിലൊക്കെ ഉള്ള ടൈപ്പിലുള്ള സെറ്റപ്പ് ആട്ടോ. കസോൾ മെയിൻ ടൗണിലല്ല, ഉള്ളോട്ടൊക്കെ ഈ ഒരു ടൈപ്പ് സെറ്റപ്പ് ആട്ടോ. ചെറിയൊരു ഇതുപോലെ ലൈറ്റൊക്കെ വെച്ചിട്ട് ആ ഒരു സെറ്റപ്പ് ടൈപ്പ് ആട്ടോ അവിടെ കാണുന്നത് ഫുള്ളായിട്ട്. നല്ല രസമുണ്ട് കാണാൻ. നേരത്തെ നല്ല രസമുണ്ടായിരുന്നു ലേക്കിന്റെ സൈഡിൽ നിന്ന് കാണാനായിട്ട്. ഇവിടെയൊക്കെ ഫുള്ള് ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ നല്ല പൈസ ആയിരിക്കും മിക്കവാറും ആ അവിടുത്തെ ആദ്യത്തേനെക്കാട്ടി. കാരണം ഉള്ളിലോട്ട് നല്ല മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളുള്ളതല്ലേ ഇവിടെയൊക്കെ. ഇത് അങ്ങൊക്കെ കണ്ടോ ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുള്ള് ലേക്ക് സൈഡ് തന്നെയാണ് ഇത് മൊത്തം. ലേക്ക് സൈഡിലേക്ക് വരുന്ന സാധനമാണ്.
Bye.
ആ ലേക്കിന്റെ ലേക്ക് സൈഡാണ് ഇത് മൊത്തം. അവിടെയൊക്കെ കണ്ടോ നല്ല രസമില്ലേ കാണാന്. മിക്കവാറും ഇവിടൊക്കെ ആയിരിക്കും ഫോറിനേഴ്സ് ഒക്കെ വന്ന് നിൽക്കുക. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ നമ്മളെ പോലത്തെ ആൾക്കാരൊക്കെ വന്ന് നിൽക്കും. ഇവിടൊക്കെ ഫോറിനേഴ്സും വന്ന് നിൽക്കും. അതാണ് അവസ്ഥ. രാവിലെ തന്നെ എണീച്ചിട്ട് നമുക്ക് ചായയൊക്കെ ഉണ്ടാക്കി തന്നു കേട്ടോ. അത് ലെമൺ ടീ ആണ് കുടിച്ചത് രാവിലെ തന്നെ. അതുപോലെ തന്നെ പോപ്കോൺ ഉണ്ടായിരുന്നു. പിന്നെ ചെറിയൊരു കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു റൈസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ഫ്രൈഡ് റൈസ്. അതും കഴിച്ച് കുട്ടികളിതാ സ്കൂളിലേക്ക് പോകാൻ വേണ്ടി നോക്കുക. പുള്ളി ഇവിടുന്ന് പണി തന്നെ പണിയാട്ടോ. ഫുൾ തിരക്കാണ് ഇവിടെ. പിന്നെ രാത്രി വരെ പണിയായിരുന്നു, പന്ത്രണ്ട് മണി വരെ ആട്ടോ. ഇതാ ബൈക്കൊക്കെ ഇവിടെ വെച്ചതാ. ചെക്കനിതാ സ്കൂളിലേക്ക് പോവാണ്. തൂ സ്കൂൾ ജാരേ? L K G U K ജിയിലാട്ടോ പഠിക്കുന്നത്.
के चाहिँ
स्कुल जा रहा हो
अनि स्कुल जाएर
कौन स्कूल से पढ़ा? स्कूल नेम क्या है?
पपिचु।
पापिचू।
नेपालीमा मन्टेसरी हो क्या?
ए इङ्ग्लिसमै भन school.
The Green Hill Montessori.
Oh, the great Manjeshwari. രാവിലെ തന്നെ സ്കൂളിൽ പോകാനുള്ളതാ, വെള്ളമൊക്കെ തൂക്കിയിട്ട് പോവാണ്. കിത്തനാ ദൂരം ഇധർ സ്കൂൾ തക്?
पपेल।
തീൻ കിലോമീറ്റർ. ഓ ഓ ആ നമ്മളിതാ ഇവിടെ മഞ്ഞുമല രാവിലെ തന്നെ വിസിബിൾ ആയിട്ടില്ല, ചെറിയ കോടയൊക്കെ ഉണ്ട്. ഇങ്ങനെ കിടക്കും കേട്ടോ എപ്പോഴും മഞ്ഞുമല ഇങ്ങനെ അന്നപൂർണ്ണ റേഞ്ചസ് ഇങ്ങനെ കിടക്കും. അപ്പൊ നമുക്ക് ചായയൊക്കെ കുടിച്ച് ഇതൊക്കെ കൈ വെക്കട്ടെ. Bye, see you.
ഇവിടെ ഇതാ രാവിലെ തന്നെ ഇത് നമ്മളെ കോ കട്ടി റോൾ, കട്ടി റോളിൻ്റെ ചിക്കൻ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാട്ടോ ഇവർ. ഇവിടെ രാവിലെ തന്നെ കുറച്ച് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് അവിടെ കട്ടി റോൾ ഉണ്ടാക്കും. പിന്നെ ഇത് ഒന്നുകൂടി ചൂടാക്കും കേട്ടോ അവിടെ എത്തുമ്പോൾ. അതുപോലെ ദാ ഇത് നമുക്ക് തിന്നാൻ വേണ്ടിയിട്ടുള്ള ചിക്കനും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കേട്ടോ പുള്ളി. ഇത് നമ്മളെ വികാസ് വയ്യ രാവിലെ തന്നെ പണിയാട്ടോ, ഫുൾ ടൈം പണി തന്നെയാണ്, ഒരു രക്ഷയില്ല. പാവം കഷ്ടപ്പെടുക കേട്ടോ. ഇവിടുന്ന് നല്ല നല്ല രീതിയിൽ കഷ്ടപ്പെടുന്നുണ്ട്. അതേപോലെ ഇവർക്ക് വേറൊരു സാധനം കൂടി ഉണ്ട്. ഇവിടെ തന്നെ ലോക്കൽ മാർക്കറ്റിലേക്ക് മസാല, മറ്റേ മസാല ഐറ്റംസ് ഒക്കെ ഇല്ലേ, ഇതാ ഇതുപോലത്തെ ഇതുപോലത്തെ ഐറ്റംസ് ഒക്കെ, നമ്മളെ ഗ്രാമ്പു, ഏലക്ക, അതുപോലെ ഒരു സ്പൈസി എന്തായിരുന്നു ആ സാധനം തന്നെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അതൊക്കെ കൂടിയിട്ട് പാക്ക് ചെയ്തിട്ട് അയക്കുന്ന ഒരു പരിപാടിയും കൂടി ഉണ്ട് ഇവിടെ. അപ്പോൾ മൂപ്പര് ഇവിടുത്തെ ചെറിയ ചെറിയ ലോക്കൽ കടകളൊക്കെ ഇതിങ്ങനെ സെയിലാക്കുന്ന പരിപാടിയാണ്. അതുപോലെ തന്നെ നമ്മളെ പൗഡർ ഇല്ലേ, ഇതുപോലത്തെ ഈ പൗഡറും കാര്യങ്ങളൊക്കെ ഇതേപോലെ പാക്ക് ചെയ്തിട്ട് ഓരോ സ്ഥലത്ത് ഓർഡർ കിട്ടുന്നതിനനുസരിച്ച് ഇവർ എത്തിച്ചു കൊടുക്കുന്ന ഒരു പരിപാടിയും കൂടി ഉണ്ട് കേട്ടോ. ചെറിയ ചെറിയ പരിപാടികളൊക്കെയാണ് മൂപ്പര് ചെയ്യുന്നത്. കൊച്ചിനെ നോക്കിയൊക്കെ രാവിലെ തന്നെ ഓറഞ്ച് തന്നെ. ഹായ് ഹായ് ഓറഞ്ചുകാരെ. നമ്മളൊക്കെ ഇടയ്ക്ക് പേടിക്കും കേട്ടോ, ഇടയ്ക്ക് പേടിക്കും, ഇടയ്ക്ക് നല്ല രീതിയിൽ സംസാരിക്കുകയൊക്കെ ചെയ്യും, കുറേ നേരം സംസാരിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. നല്ല കൊച്ചാണിത്, നല്ല അടുക്കം ഒതുക്കമുള്ള ഒരു കൊച്ചാണ്. ഇവിടെ ഇവർ പണിയെടുക്കുന്നുണ്ടെങ്കിൽ പോലും ഈ കൊച്ച് ഡിസ്റ്റർബ് ഒന്നും ചെയ്യില്ല. ഇവിടെ ഇങ്ങനെ ഒരു സൈഡിലായിട്ട് ഇങ്ങനെ മാറി നിൽക്കും. എൻ്റെ ആ കുട്ടി കൊച്ചിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ നോക്കിയിരിക്കും. ഇത് നോക്കിയാ ഫുഡൊക്കെ കഴിച്ചേട്ടോ, വയറ് മൊത്തം നിറഞ്ഞ്. ഞാൻ വീഡിയോ എടുത്തില്ലായിരുന്നു, ഫോൺ ചാർജിലായിരുന്നു. നല്ല അടിപൊളി ചോറും അതുപോലെ ചിക്കൻ കറിയും പിന്നെ വേറൊരു സബ്ജിയും കൂടിയായിരുന്നു കേട്ടോ വന്നത്. നല്ലോണം വയറ് നിറഞ്ഞ്. നമ്മൾ ടെൻറ്റ് ഇവിടെ തന്നെ ഉണ്ട്. നമ്മൾ ജസ്റ്റ് ബാഗൊക്കെ പാക്ക് ചെയ്ത് ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചു. ഇവിടെ തന്നെ നിന്നിട്ട് കാര്യമില്ലല്ലോ, ജസ്റ്റ് കറങ്ങിയിട്ടൊക്കെ വരാമെന്ന് വിചാരിച്ചിട്ട് പോവാട്ടോ. അവിടെ നമ്മളെ കൊച്ചി അവിടെ ഇരുന്നിട്ട് ഫോണിൽ കളിക്കുക കേട്ടോ. പാവം, അതിങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് അതിങ്ങനെ നോക്കി നിൽക്കും. ചേച്ചി അവിടുന്ന് ഫുഡ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, ഓരോരുത്തർ വരുന്നവരെ റെഡിയാക്കിക്കൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെ ഇവിടെ വന്ന കാഴ്ചകൾ, ഈ ഫാമിലിയോടൊപ്പമുള്ള കുറച്ച് നേരങ്ങളും നിമിഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അടുത്തത് നല്ല കാഴ്ചകളൊക്കെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. ഞാനിവിടുന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങുന്നൊക്കെ ഞാൻ വീഡിയോ എടുത്ത് തരാം, പൊക്കാര ടൗണും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത നല്ല നല്ല കാഴ്ചകളും നല്ല വീഡിയോസുമായി അടുത്ത വീഡിയോയിൽ വരുന്നവരെ ബൈ.